മിഥുനക്കൂറുകാരെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. മിഥുനക്കൂറ് എന്ന് പറയുന്നത് തന്നെ പൊതുവെ ഇതിലുള്ളത് മകീരത്തിൻ്റെ മകീര നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദവും നാലാം പാദവും ചേരുന്ന നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുണ്ടാവുക. തിരുവാതിരയും പുണർദ നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദവും രണ്ടാം പാദവും മൂന്നാം പാദവും നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുണ്ടാവുക. പൊതുവെ ഇവർക്ക് വ്യാഴൻ പന്ത്രണ്ടിൽ നിൽക്കുകയും ശനി ഒമ്പതിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായ ശനിയുടെ ഗുണങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് പറയാം. പന്ത്രണ്ടിൽ നിൽക്കുന്നതായ ഗുരു വ്യാഴത്തിൻ്റെ ആ ദോഷങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലും പങ്കാളിയുമായിട്ടുള്ള ആശയ ആശയങ്ങളെ ആശയവിനിമയങ്ങളെല്ലാം കറക്റ്റ് ചെയ്യുക. വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ അത് സഹായിക്കുന്നതായിരിക്കും. സുദീർഘമായ ചർച്ചയിൽ അബദ്ധത്തിലുള്ള ധാരണകൾ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. പ്രവൃത്തിയിലുള്ള നിഷ്കർഷതയും ആത്മാർത്ഥതയും ലക്ഷ്യബോധവും ഉന്നത സ്ഥാനമാനങ്ങൾക്ക് വഴിയൊരുക്കും എന്നുള്ളതാണ് പറയുക. വരവ് ചെലവുകൾ തുല്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിത നിലവാ ജീവിതത്തിലുള്ള നിലവാരങ്ങൾ മെച്ചപ്പെടുന്നതായിരിക്കും. ഇജ്ഞ അതായത് വന്നിട്ട് ക്രിയാശക്തികൾ സമന്വയിപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഫലപ്രദമാവും എന്നാണ് പറയുക. കരാറുകളിൽ പുതിയ കരാറുകൾ ജോലികൾ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുവാനും പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുവാനും പുതിയത് ഏറ്റെടുത്ത് നടത്തുവാനും യോഗങ്ങളുണ്ട് എന്നാ പറയുക. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സർവാത്മന സഹകരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് പറയുന്നു. ഈ മിഥുനക്കൂറുകാരെ ധന ഇടപാടുകളിൽ നല്ല ജാഗ്രത പുലർത്തേണ്ടതായ ഒരു കാലഘട്ടമാണ്. മിതമായ വരുമാനം ഉണ്ടാകുമെങ്കിലും ചെലവുകൾ കൂടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കൂടുതൽ ആത്മവിശ്വാസവും കരുത്തും ആർജിക്കേണ്ടതായിട്ടുണ്ട്. പങ്കാളിയുമായുള്ള ബന്ധം ശക്തമാക്കേണ്ടതുമുണ്ട്. ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറേണ്ടതാണ്. സ്നേഹാദരവ് നേടിയെടുക്കേണ്ടതും ആണ് എന്ന് പറയുന്നു. സ്വയം നിയന്ത്രിച്ച് ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്താൽ മനസ്സമാധാനം ഉണ്ടാകും എന്നുള്ളതും കൂടെ എടുത്തു പറയേണ്ടതാണ്. അപകട സാധ്യത ഒഴിവാക്കുവാൻ വാഹനങ്ങളെല്ലാം ശ്രദ്ധിച്ചോടിക്കുക. മരങ്ങളിൽ ഉയരത്തുള്ള സ്ഥലങ്ങളിലെല്ലാം കയറുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കാലഘട്ടങ്ങളിൽ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ ശ്രദ്ധിക്കണം എന്നാണ് പറയുക. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ അവഗണിക്കരുത് എന്നാണ് പറയുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴനാണ്. അപ്പോൾ അത് നമുക്ക് ദോഷത്തെ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് എന്ന് പറയുന്നു. ജി കുടുംബ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് പറയുന്നു. ചില ക്ലേശ അനുഭവങ്ങൾ വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൂടുതൽ ശ്രദ്ധിക്കണം. വിവാഹ കാര്യത്തിലും വിവാഹത്തിന് ചെറിയ തടസ്സങ്ങളെല്ലാം കാണുന്നു. വിഷ്ണു ക്ഷേത്രത്തിലെ പുരുഷസൂക്തം കൊണ്ട് ഏഴ് ദിവസം പുഷ്പാഞ്ജലി നടത്തുകയും ശിവപാർവതി ക്ഷേത്രത്തിൽ സ്വയംവര പാർവതി പുഷ്പാഞ്ജലി ചെയ്യുന്നതും ഗുണം ചെയ്യും. അല്ലെങ്കിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും ഗുണദോഷങ്ങൾ ദോഷങ്ങളെ വെടിഞ്ഞ് ഗുണത്തെ കൊടുക്കും എന്നുള്ളതാണ് പറയുക. സന്താനമില്ലാത്തവർക്ക് സന്താനത്തിന് വേണ്ടിയുള്ള മരുന്ന് ഔഷധ സേവകളെല്ലാം ഫലം ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ് എന്ന് പറയുന്നു. വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്നവർക്കോ അല്ലെങ്കിൽ സ്വദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. പൊതുവെ നല്ല ഒരു സമയമാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക്, മിഥുനക്കൂറുകാർക്ക്. പിന്നെ മിഥുനക്കൂർ എന്ന് പറയുന്നത് ദമ്പതി രാശികളാണ്. അതുകൊണ്ട് തന്നെ ദമ്പതികൾക്ക് കൂടുതലായിട്ട് നമ്മൾ ദമ്പതികൾ വിവാഹം കഴിഞ്ഞവർ കൂടുതൽ ശ്രദ്ധിക്കണം എന്നാണ് പറയുക. കടൻ കൊടുക്കുവാനോ വാങ്ങുവാനോ പാടില്ല എന്നാണ് പറയുക. ഗൃഹനിർമ്മാണത്തിന് അനുകൂലമായ സമയമാണ് എന്ന് പറയുന്നു. പുതിയ ഭൂമി മേടിക്കുന്നതിനോ അല്ലെങ്കിൽ ഉള്ള ഭൂമിയിൽ ഭവനങ്ങൾ നിർമ്മിക്കുന്നതിനും വളരെ ഗുണം ചെയ്യുന്ന ഒരു സമയമാണ് എന്ന് പറയുന്നു. അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും പല പല യോഗങ്ങൾ അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ നടക്കട്ടെ എന്നതും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പൊതുവെ നല്ലൊരു സമയമാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ താഴെ കാണുന്ന നമ്പർ ഞങ്ങളുമായിട്ടൊക്കെ സം ബന്ധപ്പെടാവുന്നതാണ്. jathakam പരിശോധിക്കാവുന്നതുമാണ്. ഓക്കെ, ഇപ്പോൾ ഇതിൽ പൊതുവേ നമുക്ക് പറയുകയാണെങ്കിൽ തന്നെ ഈശ്വര പ്രാർത്ഥന നല്ലോണം വേണം. അതേപോലെ തന്നെ കുലദൈവത്തെ നിത്യവും തൊഴുകുന്നതും അതേപോലെ വിഷ്ണു ഭഗവാനെ തൊഴുകുന്നതും ശനീശ്വരനെ തൊഴുകുന്നതും ദോഷകാഠിന്യത്തെ കുറച്ച് ഗുണങ്ങളെ അല്ലെങ്കിൽ ഗുണയോഗങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ് പറയുക. അപ്പോൾ പൊതുവെ നമുക്ക് പറയുകയാണെങ്കിൽ ഇത് jathakam കൂടിയും പരിശോധിക്കുക, എന്നിട്ട് അതിൻ്റെ ഫലങ്ങൾ കണ്ടെത്തുക. നന്ദി, നമസ്കാരം.